ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone 8075214911.
സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ കറുത്ത അധ്യായമായ വാഗൺ ദുരന്ത രക്തസാക്ഷികളുടെ സ്മരണകൾ ജ്വലിക്കുന്ന തുഞ്ചന്റെ മണ്ണിൽ പൗരത്വ കരിനിയമത്തിനെതിരെ പ്രതിഷേധ കോട്ടകെട്ടി കൂറ്റൻ നൈറ്റ് മാർച്ച്. വാഗൺ രക്തസാക്ഷികൾ അന്തിയുറങ്ങുന്ന കോരങ്ങത്തു നിന്ന് തുടങ്ങിയ മാർച്ചിൽ ആയിരങ്ങൾ അണിനിരന്നു. തിരൂർ നിയോജക മണ്ഡലം ഇടതുമുന്നണിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു മാർച്ച്. വൈദേശിക ശക്തികൾക്കെതിരെ ഉയർത്തിയ പട കാഹളം ആവർത്തിക്കുന്നതായി മാർച്ച്. സ്ത്രീകളും കുട്ടികളും മുതിർന്നവരുമായി ഒട്ടേറെയാളുകൾ കണ്ണികളായി. കരിനിയമത്തിനെതിരെയുള്ള തിരൂരിന്റെ സമരകാഹളമായി പരിപാടി. കരിനിയമത്തെ നെഞ്ചുവിരിച്ച് പ്രതിരോധിക്കാൻ ഇടത് പ്രസ്ഥാനങ്ങൾക്കല്ലാതെ സാധിക്കില്ലെന്ന് തെളിയിക്കുന്നതുമായി മാർച്ച്.
എന്ന ആശയം അസ്തമിച്ച് പോകരുത്. മതത്തിന്റെ പേരിൽ മനുഷ്യനെ വിഭജിക്കുന്ന ഭരണകൂടത്തിനെതിരെ, ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച പൗരത്വം വിവേചനത്തിനെതിരെ, ഭരണകൂടത്തിനെതിരെ, ജീവിക്കാനുള്ള അവകാശം നിഷേധിച്ച പൗരവിവേചനത്തിനെതിരെ നീതി നിലവ
പെരുമയേറും പൈതൃകത്തിൻ നാടിതല്ലോ ഭാരതം. ഇതെന്റെ രാജ്യം, ഇതെന്റെ മാതൃരാജ്യം. ഞാൻ പിറന്ന മണ്ണ്.
പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരൂർ നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ച് ആദരണീയനായ കേരളത്തിലെ ന്യൂനപക്ഷ സ്പോർട്സ് വഖഫ് മന്ത്രി വി അബ്ദുറഹ്മാന്റെയും പൊന്നാനി പാർലമെന്റ് നിയോജക മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ നേതൃത്വത്തിൽ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും പ്രിയമുള്ളവരെ.
ചേർന്നഭിരമിച്ച നാടിതൊന്നു ഭാരതം. ഹിന്ദു മുസ്ലിം ക്രിസ്ത്യനും.
ഹിന്ദു എന്ന ആശയം അസ്തമിച്ചു പോകരുത്. മതത്തിന്റെ പേരിൽ മനുഷ്യരെ വിഭജിക്കുന്ന ഭരണകൂടത്തിനെതിരെ, ജീവിക്കാനുള്ള അവകാശങ്ങൾ നിഷേധിച്ച് പൗരവിവേചനത്തിനെതിരെ നീതിയുടെ നിലനിൽപ്പിനായി ജനാധിപത്യ പോരാട്ടങ്ങൾ. പൗരത്വ നിയമം അറബിക്കടലിൽ എന്ന
8 മണിക്ക് പ്രഖ്യാപിച്ച മാർച്ചിൽ കണ്ണികളാകാൻ വളരെ നേരത്തെ തന്നെ മുതിർന്നവർ ഉൾപ്പെടെ എത്തിയിരുന്നു. കരിനിയമം അറബിക്കടലിൽ തള്ളുമെന്ന് റാലി പ്രഖ്യാപിച്ചു. രാജ്യത്തിന്റെ നാനാത്വവും മതേതരത്വവും തച്ചുടയ്ക്കുവാനുള്ള സംഘപരിവാര ശക്തികളുടെ ശ്രമങ്ങൾക്കെതിരെയുള്ള താക്കീതായി മാർച്ച്. മതത്തിന്റെ പേരിൽ രാജ്യത്തിന്റെ നാനാത്വം തകർക്കാൻ അനുവദിക്കില്ലെന്ന് നാട് ഒറ്റക്കെട്ടായി പ്രഖ്യാപിച്ചു. കരിനിയമത്തിനെതിരെ പ്രായം മറന്ന് മുതിർന്നവരും പങ്കാളികളായത് ശ്രദ്ധേയമായി. പരിശുദ്ധ റമദാന്റെ പുണ്യദിനരാത്രിയിലൂടെ ഉമ്മമാർ കൂട്ടത്തോടെ കണ്ണികളായപ്പോൾ ഇവർക്ക് ഐക്യമോതി ഒട്ടേറെ ഹിന്ദു ക്രിസ്ത്യൻ സഹോദരങ്ങളും സമരഭടന്മാരായെത്തി. അതോടെ കരിനിയമത്തിനെതിരെ തിരൂരിന്റെ ശബ്ദം ഒന്നായി ഉയർന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥി കെ എസ് ഹംസയ്ക്ക് മന്ത്രി വി അബ്ദുറഹിമാൻ പന്തം തെളിയിച്ച് നൽകിയതോടെയാണ് മാർച്ച് ആരംഭിച്ചത്. നൂറുകണക്കിന് പന്തങ്ങളാണ് പ്രതിഷേധ ജ്വാല തീർത്ത് വാനിലുയർന്നത്. വിവിധ ഇടതുമുന്നണി കക്ഷി നേതാക്കളായ advocate P Hamsakutty, Koottayi Basheer, Gafoor P Lillis, advocate U Zainuddin, C M Moideenkutty, advocate K Hamsa, C P Bapputty, Raj P Chacko, Yusuf Nasar Kottarath തുടങ്ങിയവർ നേതൃത്വം നൽകി. Editor live, Tirur.